േ ഞാൻ കേട്ടോ ഞാൻ ഇവിടെ ഉണ്ട് ആവേശമില്ലല്ലോ ആവേശം ആവേശം കടം വരാവശ്യ ഈ ധ്യാന കൊണ്ട് സമീപന ാണ് ഞാൻ ഇവിടെ തൂക്കം പറഞ്ഞാൽ തൂപ്പിച്ചിരിക്കില്ലേ ഈ വിഷു വിട്ടേ കിട്ടും മോനെ ബേസിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ വിഷു ബേസില് ഏതൊരു ലോഡ്ജില് റൂം എടുത്ത് വെള്ളം മദ്യവെച്ചുണ്ടിരിക്കും എന്റെ വിഷമിക്കാൻ പറ്റാതെ രാവിലെ എവിടെ നിന്നും തീയേറ്ററിൽ പോയി കണ്ടു അപ്പൊ അതിന്റെ വിഷമത്തില് ആര് കണ്ടുകിട്ടുന്ന ആൾക്കാരെ അടുത്തുള്ള ഈ വിഷു ഞാൻ കൊണ്ടുപോയോ നമ്മളെ കൊണ്ടുപോയി ഈ വിഷു മൂന്ന് പേരും കൊണ്ടുപോയി നമ്മളും ആവേശവും എല്ലാം നല്ല പടം എന്ന് പറയുന്നത് എല്ലാം നല്ല പടം പക്ഷെ നമ്മൾ ഏത് സ്ഥലോക്കെ 好吧。<laughs> <laughs>